എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം. എൻ്റെ ഭാവനയുടെ പേര് ഫലം ഉള്ളതിനെ ഏറുള്ളൂ. യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരികയായിരുന്നു. വെയിലും കൊണ്ട് ഏറെ നടന്നു. ക്ഷീണിച്ചതിനാൽ എവിടെയെങ്കിലും ഒന്ന് വിശ്രമിച്ച് യാത്ര തുടരാമെന്ന് ചിന്തിച്ചു. ഒരു വലിയ മാവ് കണ്ട്, ആ നിറയെ മാമ്പഴമുള്ള ഒരു മാവ്. ഇളം കാറ്റും ഉണ്ടായിരുന്നതിനാൽ നല്ല കുളിർമ തോന്നി. കാറ്റ് ഒരല്പം ശക്തിയോടെ വീശി. ഒരു മാമ്പഴം തൊട്ട് മുൻപിലേക്ക് വന്ന് വീണു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്നതുപോലെയായി. മാമ്പഴം കഴിക്കാൻ തുടങ്ങി. ഹാ, എന്തൊരു രുചി! ഒന്നുകൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. പക്ഷെ കാറ്റ് വന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതുവഴി കുറച്ച് കുസൃതിക്കുട്ടികൾ വന്ന് കൈ നിറയെ കല്ലുമുണ്ട്. വന്നപാടെ അവർ തലങ്ങും വിലങ്ങും എറിയാൻ തുടങ്ങി. ഞാൻ പതുക്കെ അവിടെ നിന്നും മാറി. ചറപറ മാമ്പഴം വീഴാൻ തുടങ്ങി. എല്ലാം അവർ പെറുക്കി സഞ്ചിയിലിട്ടു. രണ്ടെണ്ണം എനിക്കും തന്നു. കല്ലും കമ്പുമായി വന്ന അവരുടെ കൈകളിൽ നിറയെ മധുരവുമായി അവർ മടങ്ങി. ഞാൻ വീണ്ടും മാവിൻ ചുവട്ടിലേക്കിരുന്ന് മാവിനോട് ചോദിച്ചു, അവർ ഇങ്ങനെ കല്ലെറിയുന്നതിൽ വിഷമമില്ലേ, വേദനയില്ലേ? പുഞ്ചിരിയോടെ മാവ് ഒരു മറുചോദ്യം ചോദിച്ചു, നിങ്ങൾ ആദ്യം വന്നിരുന്നപ്പോൾ ഞാനൊരു മാമ്പഴം തന്നതല്ലേ? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടായിരുന്നോ ഞാൻ തന്നത്? അല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇന്നേ വരെ നിങ്ങൾ എനിക്ക് അല്പമെങ്കിലും വെള്ളമൊഴിച്ച് തന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ ഈ വഴി ആദ്യമായിട്ട് വരുന്നത്. മാവ് തുടർന്നു, ഞാൻ മാമ്പഴം തന്നതല്ലേ, നാളെ കുറച്ച് വളവും വെള്ളവും എനിക്ക് നൽകാമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഈ വഴി വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല. ശരി, എങ്കിൽ കേട്ടോളൂ, മാവ് തുടർന്നു. മറ്റുള്ളവർ വന്നപ്പോൾ അവരുടെ കൈകളിൽ കല്ലും കമ്പുകളുമായിരുന്നു അവർ എറിയാൻ തുടങ്ങിയത്. ഞാൻ മാമ്പഴം മാത്രമേ നൽകിയുള്ളൂ. ഏറെ വന്നപ്പോൾ നിങ്ങളും അവിടെ നിന്നും മാറിപ്പോയി. എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ആരെങ്കിലും എന്നെ മാമ്പഴം കൊണ്ട് എറിയുന്നത്? അതെ, ആരിൽ നിന്നും ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ആരെങ്കിലും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നില്ല. ഇനി എന്നെ എന്തുകൊണ്ട് എന്നെറിഞ്ഞാലും ഞാൻ മാമ്പഴമേ നൽകൂ. കാരണം മറ്റൊന്നുമല്ല, ആര് എന്ത് ചെയ്താലും പ്രതിഫല ഇച്ഛ കൂടാതെ എനിക്കെൻ്റെ ബലം പുറപ്പെടുവിക്കാനേ കഴിയുള്ളൂ. പ്രിയ സുഹൃത്തെ, പലപ്പോഴും ഈ ജീവിതം കുത്തുവാക്കുകൾ കേൾക്കാനും പഴി കേൾക്കാനും ഏറ് കിട്ടാനും വേണ്ടി മാത്രമാണോ? അതിനാൽ ഇനി ഒന്നും ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കുന്നുവോ? അരുത്. ആരെന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് നൽകുവാൻ ബലമുണ്ടെങ്കിൽ പിന്നെന്തിന് സങ്കടപ്പെടണം? മറ്റുള്ളവർ എറിയട്ടെന്നേ, നമുക്കുള്ള നന്മ ചൊരിയാം. എന്തെങ്കിലും നല്ലത് തിരിച്ചു ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാകരുത്. ചില ഏറുകൾ പ്രതീക്ഷിച്ചും ആവാം. കാരണം ബലമുള്ളതിനെ ഏറുള്ളൂ. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നൽകാൻ മാത്രം അറിയുന്ന നന്മ മരങ്ങളായി നമുക്ക് മാറാം.